ജാസ്മിന്റെ ഉപ്പ വിളിച്ച് സീന ഇതാക്കി.
അത് വേറെ സീൻ. അത് ശരിക്കും ഒരു അറ്റാക്ക് ആയിരുന്നു. അത് കഴിഞ്ഞപ്പോ തന്നെ വീഡിയോസ് കുറെ വന്നു. ആളുടെ ഫാദറിനെ വേറെ ബേക്കറിയിൽ കണ്ടു.
ആ,
പിന്നെ ആളുടെ ഫാദറിന് ഇന്റർവ്യൂ വന്നു. അപ്പൊ ഇത്രയും സീരിയസ് ആയ ആള് ഇന്റർവ്യൂ ചെയ്യുന്ന എന്തുകൊണ്ട്?
ഇന്റർവ്യൂ കണ്ട.
പിന്നെ ജാസ്മിന് മാത്രം ഒരു ഫേവറിസം.
എനിക്ക് ഫസ്റ്റ് ചോദിക്കാനുള്ളത് ബിഗ് ബോസ് എന്തുകൊണ്ട് അലോ ചെയ്തു? കാരണം ഈ ഉപ്പന്റെ, അത് ജാസ്മിന്റെ ഫാദറിന്റെ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഈ വരുന്ന ഫ്രൈഡേ എന്തോ ഡോക്ടറെ കാണാൻ പോണം അങ്ങനെയൊക്കെ ഡയലോഗ് അടിച്ചത്.
അതെ.
അപ്പൊ ഇത്ര ക്രിട്ടിക്കൽ കണ്ടീഷൻ അല്ലെങ്കിൽ പിന്നെ ബിഗ് ബോസ് എന്തിനു അലോ ചെയ്തെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
പിന്നെ അതില് അതെ, അല്ലെങ്കിൽ പിന്നെ ഓഡിയോ നമുക്ക് പുറത്തേക്ക് വിടണമായിരുന്നു.
ആ ഓഡിയോ ബിഗ് ബോസ് തന്നെ ഇത് ഇപ്പൊ നിങ്ങൾ ലാലേട്ടൻ അവരുടെ ടീം ബിഗ് ബോസ് ടീം കാണുകയാണെങ്കിൽ ഓഡിയോ പുറത്തു വിടണം.
അതെ.
അതാണ് ഞങ്ങളുടെ ആവശ്യം, ഞങ്ങളുടെ റിക്വസ്റ്റ്.
പക്ഷെ അതിനെ ഓഡിയോന്റെ സംഭവം ലാലേട്ടൻ വന്ന് പറഞ്ഞു അതൊരു ഭയങ്കര പേഴ്സണൽ ആയിട്ടുള്ള ഒരു ടോക്കായിരുന്നു, അതുകൊണ്ട് ഇതാക്കിയില്ല.
എന്നിട്ട് പേഴ്സണലായിട്ട് പറയാനുള്ളത്, അങ്ങോട്ട് പറഞ്ഞു വെച്ചാൽ എനിക്ക് സുഖമില്ലാണ്ട് അങ്ങനെ എന്തോ അല്ല, അങ്ങനെ ഡയലോഗ് അടിച്ചത് പോന്നിട്ട് വയ്യായിരുന്നു, അതെന്റെ മോളുടെ അടുത്ത് പറയുന്നായിരുന്നു.
എനിക്ക് വയ്യായിരുന്നു, അതുകൊണ്ട് ജസ്റ്റ് മോളോട് സംസാരിക്കണം.
ഇതിലെത്ര പ്രൈവറ്റ് ആയിട്ട് ഒന്നുമില്ല. പ്രൈവറ്റ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓബിയസ്ലി അത് കട്ട് ചെയ്തോട്ടെ. പക്ഷെ ഇതല്ലെങ്കിൽ ബിഗ് ബോസ് റിലീസ് ചെയ്യേണ്ടതാണ് ഓഡിയോ. ഇന്നലെ നാളെ ചെയ്തേ തീരും. പിന്നെ തരാം.
അതെല്ലാവരും കമന്റിൽ അങ്ങനെ പറയുന്നുണ്ട്, അവൾക്ക് മാത്രം എന്തിനാണ് ഇത്ര ഫേവറിസം?
ആ
ലൈക്ക് മുമ്പത്തെ സീസണിലൊക്കെ ഇങ്ങനെ പാരന്റ്സ് മരിച്ചു പോയവരൊക്കെ അതൊക്കെ നമ്മൾ ഓൺലൈൻ, I mean ലൈവായിട്ട് തന്നെ ഓഡിയോ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇതില് അതെ അതെ, ഇതില് ഡൗട്ട് എനിക്ക് മെയിനായിട്ട് അടിച്ചത്, ഈ കോള് കഴിഞ്ഞിട്ട് വന്നിട്ട് ജാസ്മിൻ ഫുള്ള് ഷോ.
അപ്പൊ ഇതൊരു ജസ്റ്റ് ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ആണെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. ആ, അതാണ് വേറെ ഡൗട്ട്.
ആ അതെ, ഗബ്രി ഇനി എനിക്ക് നിന്റെ കൈ പിടിക്കാൻ പറ്റുമോ, അത് പിടിക്കാൻ പറ്റുമോ, അങ്ങനത്തെ ഡയലോഗ് ആയിരുന്നു.
ആക്ച്വലി അതായത് ഇപ്പൊ അച്ഛന് വയ്യ എന്നൊക്കെ പറയുമ്പോ നമ്മൾ അയ്യോ അച്ഛന്റെ അസുഖത്തിനെ കുറിച്ചിട്ടായിരിക്കും നമ്മൾ സീരിയസ്ലി സംസാരിക്കുക.
വിഷമിച്ചിരിക്കും. അതെ അതെ.
ഇത് ആശാത്തി ഓടി വന്ന് ഫുള്ള് അയ്യോ എനിക്ക് ഇത് പിടിക്കാൻ പറ്റില്ല, എനിക്ക് അവിടെ പിടിക്കാൻ പറ്റില്ല, എനിക്ക് ഇവിടെ പിടിക്കാൻ പറ്റില്ല.
ആ ബാക്കി ആൾക്കാരുടെ അടുത്ത് ക്ഷമ പറയില്ല, അത് പറയില്ല, അതിനെന്നിട്ട് ആവശ്യമുള്ള. അതെ, ഫാദർ ഇതാ പറഞ്ഞ എനിക്ക് സുഖമില്ലാണ്ടായി, അതിനെ പറ്റി അറിയിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പൊ ഇവള് ഉദ്ദേശിച്ച്
പിന്നെ അതിലെ ഫാദർ പറഞ്ഞു എന്നാ പറയണേ, ഏതോ ഒരു ഫ്രൈഡേ ആണ് ആൾക്ക് സർജറി പറഞ്ഞേക്കണേ,
അതെ സർജറി അല്ല ഡോക്ടറെ കാണുന്നതാണ് പറയുന്നത്. സർജറി എനിക്കറിയില്ല.
എന്തോ ഒരു ബ്ലോക്ക് ഉണ്ട് അതിന്. പക്ഷെ ഇവൾക്ക് അതിന്റെ ഒരു ടെൻഷനും ഇല്ല, എനിക്ക് നിന്നെ മിസ് ചെയ്യും, എനിക്ക് അങ്ങനത്തെ ഒരു ഇതുകളാണ്.
ഓൾറെഡി ആൻജിയോപ്ലാസ്റ്റി ഒക്കെ കഴിഞ്ഞതാണ്. മിസ് ചെയ്യും, എനിക്ക് നിന്നെ കൈ പിടിക്കാൻ പറ്റില്ല, അതാണ് ഇതാണെന്നൊക്കെയാണ് അവളുടെ ഡയലോഗ്.
സോ അങ്ങനെയാണ്.
ഇതിലൊന്നും മാച്ച് ആവണില്ല.
പക്ഷെ ഈ സംഭവത്തിന് ശേഷം ഇപ്പൊ അവര് കുറച്ച് അവരുടെ സീൻസ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്.
പഴയ പോലെ കുറച്ചിട്ടുണ്ട്, എന്നാലും ഇപ്പഴും പഴയ പോലെ ഈ കൈ പിടിക്കലതൊക്കെ.
പ്രേക്ഷകർക്ക് ഉണ്ട്, എന്നാലും പ്രേക്ഷകർക്ക് ചെറിയൊരു സമാധാനം കിട്ടിയിട്ടുണ്ട്. അതിന് ജാസ്മിന്റെ ഫാദർ thanks.
അതെ, ക്യാമറക്കാർ മാറ്റി പിടിച്ചിട്ടുണ്ട്, വേറെ ആൾക്കാരെ ഫോക്കസ് ചെയ്ത് തുടങ്ങി.
ആൾക്കാരുടെ അടുത്തേക്ക് ഫോക്കസ് വന്നിട്ടുണ്ട്.